ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല.
ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ബോഡി കണ്ടെത്തിയിരിക്കുകയാണ്. അർജുന്റെ ബോഡി കണ്ടെത്തിയതിന് വളരെയധികം വികാരഭരിതമായിട്ട് ലോറി ഉടമയായ മനാഫിന്റെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ വൈറലായിട്ട് മാറുന്നത്. അർജുന്റെ ലോറി മൃതദേഹം കണ്ടെത്തിയതോടെ വിങ്ങിപ്പൊട്ടി ലോറി ഉടമയും സുഹൃത്തുമായ മനാഫ് തിരച്ചിൽ നടക്കുന്നിടത്ത് നിന്നാണ് മനാഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായത്. മനാഫിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്തെന്നും അർജുന്റെ അമ്മയ്ക്ക് നൽകിയ വാക്ക് താൻ പാലിച്ചെന്നും വൈകാരികമായി മനാഫ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി പ്രതിസന്ധികൾ നേരിട്ടു. അർജുനെയും കൊണ്ട് മടങ്ങുമെന്ന് അവന്റെ അമ്മയ്ക്ക് ഞാൻ വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. തിരച്ചിൽ തുടരാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ഒരാൾ ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നടക്കുമെന്ന് മനാഫ് പറഞ്ഞു. ക്യാബിനുള്ളിലുള്ള അർജുന് യാതൊരുവിധ പരിക്കും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിച്ചു. തോൽക്കാൻ എന്തായാലും മനസ്സുണ്ടായിരുന്നില്ല. അവനെയും കൊണ്ട് പോകുമെന്ന് മനാഫ് പറഞ്ഞു. ജൂലൈ 16-നായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള തെരച്ചിൽ അന്നു മുതൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അർജുന്റെ മൃതദേഹം DNA പരിശോധന ഇല്ലാതെ വിട്ടു നൽകാൻ കാർവാർ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. 72 ദിവസങ്ങൾക്ക് ശേഷമാണ് നദിക്കടിയിലെ ലോറിയുടെ ക്യാബിനിൽ നിന്നും അർജുന്റെ മൃതദേഹം പുറത്തെടുത്തത്. 72 ദിവസത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് അർജുന്റെ ബോഡി കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ മരിച്ചെന്ന് നമ്മളെല്ലാവരും തന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അർജുനെ കാണാതായ അന്ന് മുതൽ ഇപ്പോഴത്തെ ബോഡി കണ്ടെത്തുന്നവരെ അവിടെ മനാഫ്, ലോറി ഉടമയായ മനാഫും അവിടെ തന്നെ അർജുന്റെ സുഹൃത്തും കൂടിയായ മനാഫ് അവിടെ തന്നെ താമസമാക്കിയായിരുന്നു തെരച്ചിലിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് കഠിനാധ്വാനത്തിന്റെ പ്രയത്നമാണ് അല്ലെങ്കിൽ പ്രയത്നിച്ചതിന്റെ ഫലമാണ് ഇപ്പോഴത്തെ അർജുന്റെ ബോഡി കണ്ടെത്തിയിരിക്കുന്നത്. വളരെ വികാരഭരിതമായിട്ട് ലോറി ഉടമയായ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനാഫിന് നേരത്തെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കുഴൽപ്പണക്കാരനാണെന്നും അതോടൊപ്പം തന്നെ ലോറി ഉടമയാണ്, അതുകൊണ്ട് ഈ അർജുന്റെ കാര്യത്തിലൊന്നും ശ്രദ്ധ വെക്കുകയെന്നും പറഞ്ഞ് ഒരുപാട് പേര് മനാഫിനെതിരെ വിമർശനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം തന്നെ വായടപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ അർജുന്റെ ബോഡി കണ്ടെത്തിയിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട് മനാഫിന്റെ മറുപടി ഇപ്പോഴത്തെ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു വലിയ രീതിയിലുള്ളൊരു പ്രയത്നത്തിനുള്ള ഫലം കണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കേരള ജനത ഒന്നാകെ കണ്ടിരിക്കുന്നത്. മനാഫിനും അതോടൊപ്പം തന്നെ തെരച്ചിൽ സംഘങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് അർജുന്റെ സഹോദരിയും വന്നിട്ടുണ്ടായിരുന്നു.